കിളിമാനൂരിന്റെ സ്വന്തം കുത്തരി KMR റൈസ് ഉടൻ വിപണിയിലേക്ക്. ബ്ലോക്ക് പഞ്ചായത്തിന്റെയും കൃഷി വകുപ്പിന്റെയും നേതൃത്വത്തിൽ ഭൂമിത്ര ഫാർമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് ഓർഗനൈസേഷനാണ് കുത്തരി വിപണിയിലെത്തിക്കുന്നത്.
കിളിമാനൂരിന്റെ സ്വന്തം കുത്തരി KMR റൈസ് വിപണിയിലേക്ക്. ബ്ലോക്ക് പഞ്ചായത്തിന്റെയും കൃഷി വകുപ്പിന്റെയും നേതൃത്വത്തിൽ കിളിമാനൂർ ഭൂമിത്ര ഫാർമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് ഓർഗനൈസേഷനാണ് കുത്തരി വിപണിയിലെത്തിക്കുന്നത്. വിപണി വിതരണ ഉദ്ഘാടനം നവംബർ 2-ന് മന്ത്രി GR Anil നിർവഹിക്കും. ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ എട്ട് പഞ്ചായത്തുകളിലെ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന നെല്ല് സംഭരിച്ചാണ് കുത്തരി ഭൂമിത്ര ഫാർമേഴ്സ് കൂട്ടായ്മ പുറത്തിറങ്ങുന്നത്. ദിവസം 1 ടൺ കുത്തരി നിർമ്മിക്കുവാൻ ശേഷിയുള്ള മില്ലാണ് ചൂട്ടയിൽ സ്ഥാപിച്ചിട്ടുള്ളത്. പ്രാരംഭഘട്ടത്തിൽ ബ്ലോക്ക് പരിധിയിലാണ് വിപണനം. കീടനാശിനി വിമുക്തവും കൃത്രിമത്വമില്ലാത്തതുമായ പ്രകൃതിദത്ത അരിയാണ് ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്.
നല്ല റൈസ് വിതരണം ചെയ്യുക എന്ന് പറയുന്നതാണ് ഈ പദ്ധതി കൊണ്ട് ഞങ്ങൾ വിവക്ഷിക്കുന്നത്. KMR റൈസ് എന്നാണ് ഇതിന് ഞങ്ങൾ പേരിട്ടിരിക്കുന്നത്. കൃഷിക്കാർക്ക് അപ്പോൾ തന്നെ ന്യായമായിട്ടുള്ള വില നൽകുകയും അവരിൽ നിന്ന് നെല്ല് സംഭരിച്ച് കൃഷിക്കാർക്ക് ആശ്വാസകരമായ ഒരു പദ്ധതി എന്ന നിലയാണ് ഭൂമിമിത്ര ഈ നെല്ല് സംഭരണവും അതോടൊപ്പം ആ നെല്ല് സംഭരിച്ച് അരിയാക്കി വിതരണം ചെയ്യുകയും ചെയ്യുന്ന ഈ പദ്ധതി ആരംഭിച്ചിട്ടുള്ളത്. അതിനാവശ്യമായിട്ടുള്ള സ്ഥല സൗകര്യങ്ങളും അതിനാവശ്യമായുള്ള ഓഫീസും അതിനാവശ്യമായ ഡയറക്ടർ ബോർഡും ഇന്ന് നല്ല രീതിയിൽ പ്രവർത്തനം നടത്തി വരുന്നുണ്ട്.
കൃഷി വകുപ്പിന്റെ സാമ്പത്തിക സഹായവും വ്യാവസായിക വകുപ്പിന്റെ വായ്പയും കർഷകരുടെ പ്രവർത്തന ഫണ്ടും സമാഹരിച്ചാണ് മില്ലും അനുബന്ധ സംവിധാനവും സ്ഥാപിച്ച് അരി വിപണിയിലെത്തിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.